ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം എട്ടാം സ്കന്ധം തുടരുകയാണ്. ഗുരുകാരുണ്യവിലാസം. ശ്രീശുകനരുളി: സൂര്യപുത്രനും ശ്രാദ്ധദേവനെന്നു പ്രസിദ്ധനും ഇപ്പോൾ വാഴുന്നവനുമായ ഏഴാമത്തെ മനുവിൻ്റെ വംശം കേട്ടുകൊള്ളുക. ഈ വൈവസ്വത മനുവിന് 10 പുത്രന്മാർ: ഇക്ഷ്വാകു, നഭകൻ, ധൃഷ്ടൻ, ശര്യാതി, നരിഷ്യന്തൻ, നാഭാഗൻ, ദിഷ്ടൻ, കരൂഷൻ, പൃഷധ്രൻ, വസുമാൻ എന്നാണ് അവർക്കു പേര്. ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, വിശ്വേദേവന്മാർ, മരുത്തുക്കൾ, അശ്വികൾ, ഋഷഭൻ ഇവരാണ് അക്കാലത്തെ ദേവന്മാർ. അവരുടെ അധിപനായ ഇന്ദ്രന് പുരന്ദരൻ എന്നാണ് പേര്. ഈ മന്വന്തരത്തിൽ അദിതിയുടെയും കശ്യപന്റെയും പുത്രനായി ഭഗവാൻ അവതരിച്ചു. ദ്വാദശ ആദിത്യരിൽ അവരജനായ വാമനൻ വിഷ്ണുവിൻ്റെ ഈ അവതാരമാകുന്നു. 7 മന്വന്തരങ്ങൾ സംക്ഷേപമായി പറഞ്ഞു കഴിഞ്ഞു. മനു, മനുപുത്രന്മാർ, സപ്തർഷികൾ, ഇന്ദ്രാദികൾ തുടങ്ങിയ സകലരും ഈശ്വരശാസന അനുസരിക്കാനുള്ളവരാകുന്നു. മുൻ പറഞ്ഞ യജ്ഞൻ മുതലായ അവതാരപുരുഷന്മാരുടെ അനുശാസനമനുസരിച്ച് മന്വാദികൾ ലോകയാത്ര നടത്തിക്കൊണ്ടുപോകുന്നു. സനാതനധർമ്മങ്ങളെ ഉപദേശിക്കുന്ന ശ്രുതിഗണങ്ങൾ കാലഗ്രസ്തങ്ങളായി നഷ്ടപ്രായങ്ങളാകുമ്പോൾ അടുത്ത കൃതയുഗാരംഭത്തിൽ ഋഷികൾ തപോബലം കൊണ്ട് അവയെ വീണ്ടും കണ്ടുപിടിക്കുന്നു. അനന്തരം വിഷ്ണുപ്രേരിതരായ മനുക്കൾ ധർമ്മത്തെ പുഷ്കലമായി നിലനിർത്താൻ രാജാക്കന്മാരെ നിയോഗിക്കുന്നു. യജ്ഞഭുക്കുകളായ ദേവന്മാരും പ്രജാപാലകന്മാരും കൂടിച്ചേർന്ന് ധർമ്മരക്ഷണം നടത്തിപ്പോരുന്നു. ഭഗവത്ദത്തമായ ത്രൈലോക്യലക്ഷ്മിയും അനുഭവിച്ചുകൊണ്ട് ഇന്ദ്രൻ ത്രിലോകങ്ങളെയും പാലിക്കുകയും യഥാകാലം ലോകത്തിൽ മഴ പൊഴിക്കുകയും ചെയ്യുന്നു. യുഗംതോറും വിഷ്ണു ഭഗവാൻ സനകാദി സിദ്ധരൂപമെടുത്ത് ജ്ഞാനത്തെയും ഋഷിരൂപം ധരിച്ച് കർമ്മത്തെയും ദത്താത്രേയാദി യോഗേശ്വര സ്വരൂപം സ്വീകരിച്ച് യോഗത്തെയും ഉപദേശിക്കുന്നു. മരീച്യാദി പ്രജാപതികളായിട്ട് ഭഗവാൻ സൃഷ്ടിക്കുന്നു. രാജാക്കന്മാരായി ചോരന്മാരെ ഹനിക്കുന്നു. കാലരൂപിയായി സർവരെയും സംഹരിക്കുന്നു. നാമരൂപാത്മികയായ മായയാൽ വിമോഹിതരായ ജനങ്ങൾ ഓരോ വിധത്തിൽ സ്തുതിക്കുന്നുവെങ്കിലും ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം ആരും അറിയുന്നില്ല.
പരീക്ഷിത് ചക്രവർത്തി ചോദിച്ചു, സർവേശ്വരനായ ഭഗവാൻ മഹാബലിയുടെ അടുത്തുനിന്ന് ദരിദ്രനെ പോലെ 3 അടി മണ്ണ് യാചിക്കാൻ എന്താണ് കാരണം? തനിക്കു വേണ്ടത് കിട്ടിയിട്ടും ബലിയെ ബന്ധിക്കാൻ എന്തേ ബന്ധം? പൂർണ്ണന്റെ യാചനയും നിരപരാധന്റെ ബന്ധനവും എങ്ങനെ സംഭവിച്ചു എന്നറിയാൻ എനിക്ക് വലുതായ ആഗ്രഹമുണ്ട്. ശ്രീശുകൻ പറഞ്ഞു, പ്രാണനും സമ്പത്തും അമരന്മാരാൽ അപഹരിക്കപ്പെട്ട് ശുക്രാദികളാൽ ജീവിപ്പിക്കപ്പെട്ട മഹാബലി സർവാത്മന ഗുരുനാഥന്മാരെ ഭജിച്ചു. പ്രീതരായ ആ ഭാർഗവ ബ്രാഹ്മണർ സ്വർഗജയകാംക്ഷിയായ ബലിക്ക് മഹാഭിഷേകം നടത്തി അദ്ദേഹത്തെ കൊണ്ട് വിശ്വജിത് യാഗം ചെയ്യിച്ചു. ആ ഹോമാഗ്നിയിൽ നിന്ന് കാഞ്ചന പട്ടനദ്ധമായ രഥവും ഇന്ദ്രാശ്വങ്ങൾക്ക് സദൃശവർണ്ണങ്ങളായ അശ്വങ്ങളും സിംഹധ്വജവും ഉയർന്നു വന്നു. പൊന്നിൽ പൊതിഞ്ഞ വില്ലും രണ്ട് അമ്പറാത്തൂണികളും അഗ്നിയിൽ നിന്ന് കിട്ടി. മുത്തച്ഛനായ പ്രഹ്ലാദൻ ഒരു വാടാമലർ മാലയും ശുക്രൻ ഒരു ശംഖും നൽകി. ഇപ്രകാരം ഭാർഗവ ബ്രാഹ്മണരുടെ പ്രഭാവം കൊണ്ട് ലഭിച്ച ആയോധന സാമഗ്രികളോട് കൂടിയവനും ബ്രാഹ്മണരാൽ ആശീർവദിക്കപ്പെട്ടവനുമായ മഹാബലി അവരെ വലം വച്ചു വണങ്ങി മുത്തച്ഛനോട് വിട ചൊല്ലി നമസ്കരിച്ചു. മഹാരഥനായ മഹാബലി മാലയും ചാർത്തി വില്ലും പിടിച്ച് വാളുമെടുത്ത് തൂണികളും തൂക്കി പൊൻകാപ്പുകളുമിട്ട് കുണ്ടലങ്ങളുമണിഞ്ഞ് പോർച്ചട്ടയും ധരിച്ച് ദിവ്യരഥത്തിൽ കുണ്ടത്തിൽ കത്തിക്കാളുന്ന അഗ്നിയെപ്പോലെ വിളങ്ങി. തുല്യ ഐശ്വര്യ ബലപ്രഭാവന്മാരായ സേനാധിപരാൽ പരിവൃതനായി വമ്പിച്ച അസുരസേനയോടൊന്നിച്ച് ആകാശവും ഭൂമിയും വിറപ്പിച്ചുകൊണ്ട് മഹാബലി ഐശ്വര്യസമർത്ഥമായ ഇന്ദ്രപുരിയുടെ നേർക്ക് പുറപ്പെട്ടു. അവിടെ എത്തി ഇന്ദ്രപുരിയെ വളഞ്ഞു. ആചാര്യദത്തമായ ശംഖെടുത്ത് ഉച്ചത്തിലൂതി. അത് കേട്ട് അമരനാരികൾ നടുങ്ങി. മഹാബലിയുടെ പടയൊരുക്കം കണ്ട ഇന്ദ്രൻ ദേവഗണങ്ങളോടൊരുമിച്ച് ആചാര്യനായ ബൃഹസ്പതിയുടെ അടുത്ത് ചെന്ന് ഇപ്രകാരം അറിയിച്ചു: ഭഗവൻ, നമ്മുടെ പൂർവശത്രുവായ ബലിയുടെ ഉദ്യമം അസഹ്യം എന്ന് തോന്നുന്നു. അവൻ ഇത്ര കരുത്ത് കിട്ടിയതെങ്ങനെ? ആർക്കും ഒരു വിധത്തിലും അവനോട് എതിർക്കാൻ സാധ്യമല്ല. പ്രളയകാല അഗ്നി പോലെ ലോകമെല്ലാം വിഴുങ്ങുമെന്നും എരിക്കുമെന്നും തോന്നും അവൻ്റെ പുറപ്പാട് കണ്ടാൽ. ഇവൻ ഇത്ര കരുത്തും കഴിവും കോപ്പും കിട്ടാൻ ഇടയായതെങ്ങനെ? ബൃഹസ്പതി പറഞ്ഞു: ഹേ ഇന്ദ്ര, ശത്രുവിൻ്റെ ഔന്നത്യത്തിനുള്ള കാരണം എനിക്കറിയാം. ബ്രഹ്മവാദികളായ ഭാർഗവ ബ്രാഹ്മണർ തങ്ങളുടെ തേജസ് ശിഷ്യന് നൽകിയിരിക്കുന്നു. ശ്രീഹരി ഒഴിച്ചു മറ്റാർക്കും, അങ്ങേക്കോ വേറെ ആർക്കുമോ അവൻ്റെ മുമ്പിൽ നിൽക്കാൻ ശക്തിയില്ല. അതിനാൽ നിങ്ങളേവരും നാടും വീടും വിട്ട് വൈരിയുടെ കാലവിപര്യവും കാത്ത് ഒളിച്ചു താമസിച്ചു കൊള്ളുവിൻ. ഇവനിപ്പോൾ വിപ്രബലം കൊണ്ട് ബലിഷ്ഠനാണ്. ആ വിപ്രന്മാരെ അവമാനിക്കുന്നതുകൊണ്ട് അവന് സകുലം നാശവും സംഭവിക്കും.
ഇപ്രകാരം കാര്യഗ്രാഹിയായ ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് ദേവന്മാർ സ്വർഗം വെടിഞ്ഞ് പ്രച്ഛന്നവേഷരായി പോയി. ദേവന്മാർ ഓടിയൊളിച്ചപ്പോൾ മഹാബലി ദേവരാജധാനിയിൽ വാസമുറപ്പിച്ചുകൊണ്ട് മൂലോകങ്ങളെയും കീഴടക്കി. അനുവ്രതനും വിശ്വജയിയുമായ ബലിയെക്കൊണ്ട് ശിഷ്യവത്സലന്മാരായ ഭാർഗവന്മാർ 100 അശ്വമേധം ചെയ്യിച്ചു. അതിൻ്റെ മഹിമ കൊണ്ട് ഭുവനത്രയ വിശ്രുതമായ കീർത്തി ദിക്കെങ്ങും പരത്തി മഹാബലി ചന്ദ്രനെ പോലെ വിളങ്ങി. വിപ്രാനുഗ്രഹലബ്ധമായ ഈ ഐശ്വര്യത്തെ മഹാമനസ്കനായ മഹാബലി കൃതാർത്ഥനെ പോലെ അനുഭവിച്ചു. ഹരേ. ഒരു അമ്മയുടെ പരാതി. ശ്രീശുകൻ കഥ തുടർന്നു. ഇപ്രകാരം അസുരന്മാർ സ്വർഗം കീഴടക്കുകയും മക്കളൊക്കെ ഒളിച്ചോടുകയും ചെയ്തപ്പോൾ ദേവമാതാവായ അദിതി അനാഥയെപ്പോലെ പരിതപിച്ചു. ചിരകാലം സമാധിയിലിരുന്ന ശേഷം വ്യുത്ഥിതനായ കശ്യപൻ ഒരു ദിവസം അതിഥിയുടെ നിരുത്സവവും നിരാനന്ദവുമായ ആശ്രമത്തിലെത്തി. യഥാന്യായം സൽകൃതനായ കശ്യപൻ ദീനവദനയായ പത്നിയോട് ഈ വിധം ചോദിച്ചു: ഭദ്രേ, ലോകത്തിൽ ഇപ്പോൾ ബ്രാഹ്മണർക്കും ധർമ്മത്തിനും മറ്റു ജനങ്ങൾക്കും അമംഗളം ഒന്നുമില്ലല്ലോ. ഗൃഹത്തിൽ ധർമാർത്ഥകാമങ്ങൾക്ക് കോട്ടമൊന്നും ഭവിച്ചിട്ടില്ലല്ലോ. അതിഥികൾ ഗൃഹത്തിൽ വന്നിട്ട് കുടുംബാസക്തയായ ഭവതിക്ക് വേണ്ടതുപോലെ ആദരിക്കാൻ കഴിയാതെ അവർ മടങ്ങിപ്പോകാൻ ഇടയാവുകയുണ്ടായോ? അതിഥികൾ വന്നിട്ട് ജലം പോലും നൽകാതെ അനാദരിക്കുന്ന ഗൃഹങ്ങൾ ശൃഗാല ഗുഹകൾക്ക് തുല്യങ്ങളാകുന്നു. സതി, ഞാൻ ഗൃഹത്തിലില്ലാതിരുന്ന കാലത്ത് ദുഃഖിതയായ ഭവതി യഥാകാലം അഗ്നിപരിചരണം നടത്താതെ പോയോ? ഗൃഹസ്ഥൻ പുണ്യലോകം പ്രാപിക്കുന്നത് അഗ്നിഹോത്രം കൊണ്ടാണല്ലോ. എന്തെന്നാൽ അഗ്നിയും ബ്രാഹ്മണനും സർവദേവസ്വരൂപനായ വിഷ്ണുവിൻ്റെ മുഖമാകുന്നു. മനസ്വിനി, ഭവതിയുടെ പുത്രന്മാർക്കൊക്കെ ക്ഷേമം തന്നെയല്ലേ? ഭവതിയെ കണ്ടാൽ അസ്വസ്ഥയാണ് എന്ന് തോന്നുന്നല്ലോ. അതിഥി പറഞ്ഞു: അല്ലയോ ബ്രഹ്മൻ, ബ്രാഹ്മണർക്കും ഗോക്കൾക്കും ഈയുള്ളവൾക്കും ക്ഷേമം തന്നെ. ഗൃഹത്തിൽ ത്രിവർഗത്തിനും കോട്ടമൊന്നുമില്ല. ഭഗവൻ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഒന്നിനും ഒരു കുറവുമില്ല. അഗ്നികൾ, അതിഥികൾ, ഭൃത്യന്മാർ, ഭിക്ഷുക്കൾ സകലരെയും വേണ്ടതുപോലെ ഞാൻ പൂജിച്ചു പോന്നിട്ടുണ്ട്. ഇപ്രകാരം ധർമ്മോപദേശം ചെയ്യുന്ന അവിടുന്ന് എൻ്റെ ഉണ്ണികളുടെ അച്ഛനായിരിക്കെ ഈയുള്ളവളുടെ എന്താഗ്രഹമാണ് സാധിക്കാതിരിക്കുക? പ്രഭോ, സത്വരജസ്തമ സ്വഭാവികളായ ഈ പ്രജകളെല്ലാം അവിടുത്തെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ജനിച്ചവരാകുന്നു. അസുരാദികളിലുമെല്ലാം അവിടുന്ന് സമബുദ്ധി തന്നെ. എന്നിരുന്നാലും നാഥ, മഹേശ്വരൻ പോലും ഭക്തനെ അനുഗ്രഹിക്കാറുണ്ടല്ലോ. അതിനാൽ അല്ലയോ സുവ്രത, അങ്ങയെ ഭജിക്കുന്ന എൻ്റെ ശ്രേയസ്സിനെക്കുറിച്ച് ചിന്തിച്ചാലും ശത്രുക്കളാൽ സ്ഥാനഭ്രഷ്ടരും ഹൃതശ്രീകരുമായ ഞങ്ങളെ പരിപാലിച്ചാലും പ്രബലന്മാരായ വൈരികൾ എൻ്റെ ഐശ്വര്യത്തെയും ശ്രീയെയും യശസ്സിനെയും വാസസ്ഥാനത്തെയും അപഹരിച്ചു.
ഹൃദഗേഹയായ ഞാൻ വ്യസനസാഗരത്തിൽ മഗ്നയാണ്. സാധോ, എൻ്റെ മക്കൾക്ക് അവയൊക്കെ വീണ്ടു കിട്ടാൻ വേണ്ടത് ചെയ്താലും. ഇതുകേട്ട് ആശ്ചര്യം പൂണ്ട പ്രജാപതി പറഞ്ഞു, അഹോ വിഷ്ണുവിൻ്റെ മായാബലം! സമസ്ത ജഗത്തും സ്നേഹപാശത്താൽ ബദ്ധമല്ലോ. പഞ്ചഭൂതാത്മകവും ജഡവുമായ ശരീരമെവിടെ? പ്രകൃതിക്കതീതനായ ആത്മാവെവിടെ? ആർക്ക് ആര് ഭർത്താവ്, ആര് പുത്രൻ? മോഹം തന്നെ സകലതിനും കാരണം. ജഗദ്ഗുരുവും സർവഭൂത അന്തർവർത്തിയുമായ ഭഗവാനെ ഭജിക്കുക. ദീനാനുകമ്പിയായ ആ ഹരി നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഭഗവത് ഭക്തി ഒന്നു മാത്രമേ നിഷ്ഫലമാകാതെയുള്ളൂ, മറ്റൊന്നും ഇല്ല. പയോവ്രതം. അത് കേട്ട് അതിഥി ചോദിച്ചു, അല്ലയോ ബ്രഹ്മൻ, സത്യസങ്കല്പനായ ആ ഭഗവാൻ എൻ്റെ മനോരഥം സാധിപ്പിക്കുമാറ് ഏതു വിധത്തിലാണ് ഞാൻ അദ്ദേഹത്തെ ഭജിക്കേണ്ടത്? പുത്രന്മാരോടൊപ്പം ദുഃഖിക്കുന്ന എന്നിൽ ഭഗവാൻ വേഗം പ്രസാദിക്കുന്നതിനുള്ള ഭജനവിധി പറഞ്ഞു തന്നാലും. കശ്യപൻ മറുപടി പറഞ്ഞു, പ്രജാകാമനായ ഞാൻ ഇത് ബ്രഹ്മദേവനോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം അരുൾ ചെയ്ത ഹരിതോഷണമായ വ്രതം നിനക്ക് ഞാൻ പറഞ്ഞു തരാം. മീനമാസത്തിൽ ശുക്ലപക്ഷത്തിൽ പ്രഥമ മുതൽ ദ്വാദശി വരെ 12 ദിവസം പയോവ്രതമനുഷ്ഠിച്ചുകൊണ്ട് പരമഭക്തിയോടുകൂടി മഹാവിഷ്ണുവിനെ ആരാധിക്കണം. കറുത്തവാവുന്നാൾ വന്യവരാഹം തേറ്റ കൊണ്ട് കുത്തിയിളക്കിയ മണ്ണ് കിട്ടുമെങ്കിൽ അത് മേൽ തേച്ച് പുഴയിൽ കുളിക്കണം. ഈ മന്ത്രം ജപിക്കുകയും വേണം. അല്ലയോ ധരാദേവി, ജീവജാലങ്ങൾക്ക് വാസസ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ആദിവരാഹം ഭവതിയെ രസാതലത്തിൽ നിന്നും ഉദ്ധരിക്കുകയുണ്ടായി. അവിടേക്ക് നമസ്കാരം. എൻ്റെ പാപം ഇല്ലാതാക്കിയാലും. അനന്തരം നിത്യകർമ്മങ്ങൾ ചെയ്ത് സശ്രദ്ധം ദേവനെ ആരാധിക്കണം. അത് വിഗ്രഹത്തിലോ സ്തണ്ഡിലത്തിലോ സൂര്യനിലോ ജലത്തിലോ വന്യയിലോ ഗുരുവിലോ ആകാം. സർവ ഐശ്വര്യപരിപൂർണനും സർവഭൂത നിവാസനും സർവസാക്ഷിയുമായ പുരുഷോത്തമനായിക്കൊണ്ട് നമസ്കാരം. അടിമലരിലെ നറുമണം കൊതിച്ച് ദേവന്മാരും ലക്ഷ്മിയും ഏതൊരുവനെ പിന്തുടരുന്നുവോ ആ ഭഗവാൻ എന്നിൽ പ്രസാദിക്കണമേ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങളാൽ മഹാവിഷ്ണുവിനെ ആവാഹിച്ചാദരിച്ച് പാദ്യാചമനീയാദികൾ കൊണ്ട് ആരാധിക്കേണ്ടതാകുന്നു. ഗന്ധമാല്യാദികൾ കൊണ്ട് അർച്ചിച്ച ശേഷം പാൽ കൊണ്ട് അഭിഷേകം ചെയ്യണം. ദ്വാദശാക്ഷരമന്ത്രം ഉച്ചരിച്ച് വസ്ത്രം, ഉപവീതം, ഗന്ധം, പുഷ്പം മുതലായവ കൊണ്ട് അർച്ചന നടത്തണം. കഴിവുള്ള പക്ഷം മന്ത്രോച്ചാരണപൂർവം പാൽപ്പായസം നിവേദിക്കേണ്ടതാകുന്നു. പ്രസാദം ഭക്തന്മാർക്ക് വിതരണം ചെയ്യുകയോ സ്വയം ഭുജിക്കുകയോ ചെയ്യാം. നിവേദ്യത്തിന് ശേഷം ആചമനം നൽകി താമ്പൂലം സമർപ്പിക്കണം. 108 പ്രാവശ്യം മന്ത്രം ജപിച്ച് ദേവനെ സ്തോത്രം ചെയ്ത് പ്രദക്ഷിണം വച്ച് സാഷ്ടാംഗം നമസ്കരിക്കണം. മാല്യം മുതലായ പ്രസാദം ശിരസിൽ ധരിച്ച് ദേവനെ ഉദ്വാസനം ചെയ്യുക. രണ്ടോ കൂടുതലോ ബ്രാഹ്മണർക്ക് മിഷ്ടാന്ന ഭോജനം നൽകണം. ബ്രാഹ്മണരുടെ അനുവാദത്തോടെ ആഹാരം കഴിക്കാം. ബ്രഹ്മചര്യം ദീക്ഷിക്കണം. മേൽപ്പറഞ്ഞ വിധിപ്രകാരം വ്രതാവസാനം വരെ പയോഭിഷേകം നടത്തി ഭഗവാനെ പൂജിക്കുക. പാൽ മാത്രം കഴിച്ചുകൊണ്ട് ഈ വിധം വിഷ്ണുപൂജ നടത്തണം. അഗ്നിഹോത്രവും ബ്രാഹ്മണ ഭോജനവും പതിവ് പോലെ നടത്തേണ്ടതാകുന്നു. ഈ വിധത്തിൽ 12 ദിവസം ഹോമം, സ്തോത്രം, ദ്വിജതർപ്പണം, ഹരിപൂജ എന്നിവയോടുകൂടിയ പയോവ്രതം നടത്തണം. അനന്തരം ത്രയോദശി നാളിൽ വിധികോവിദരായ ബ്രാഹ്മണരെ കൊണ്ട് ശാസ്ത്രവിധി അനുസരിച്ച് ശ്രീ ഭഗവാന് പാൽ മുതലായ പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യിക്കുക. നിർലോഭം പായസാദി നിവേദ്യങ്ങൾ സമർപ്പിച്ച് മഹത്തായ പൂജ ചെയ്യണം. അനന്തരം ആചാര്യനെയും ഋത്വിക്കുകളെയും വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗോക്കൾ എന്നിവ നൽകി ആദരിക്കേണ്ടതാകുന്നു. സമാഗതരായ സർവർക്കും മിഷ്ടാന്ന ഭോജനം നൽകണം. ഗുരുവിനും ഋത്വിക്കുകൾക്കും യഥാർഹം ദക്ഷിണ നൽകണം. വന്നുചേരുന്നവരെയെല്ലാം ശ്വപാകൻ വരെ സകലരെയും അന്നാദികൾ നൽകി സന്തോഷിപ്പിക്കേണ്ടതാകുന്നു. ദീനാന്ധകൃപണരും സകലരും ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അതുകൊണ്ട് ഭഗവാൻ പ്രീതനായി എന്നറിഞ്ഞ് താനും ബന്ധുക്കളും ആഹാരം കഴിക്കണം. പൂജാദിവസങ്ങളിലെല്ലാം നൃത്തവാദ്യഗീതങ്ങൾ കൊണ്ടും സ്തുതി സ്വസ്തിവാചകങ്ങൾ കൊണ്ടും കഥാപാഠങ്ങൾ കൊണ്ടും ഭഗവത് പൂജ ചെയ്യേണ്ടതാകുന്നു. ബ്രഹ്മദേവന് ഉപദേശിച്ചു തന്ന പയോവ്രതരൂപമായ ഭഗവതാരാധനം ഞാൻ ഭവതിയോട് പറഞ്ഞു കഴിഞ്ഞു. മഹാഭാഗേ, ഭവതി ശുദ്ധമനസ്കയായി ഈ വ്രതം അനുഷ്ഠിക്കുക. ഇതിനെ സർവയജ്ഞമെന്നും പറയുന്നു. ഏതുകൊണ്ട് ഭഗവാൻ പ്രീതനാകുമോ അതുതന്നെ നിയമവും യമവും തപസ്സും ദാനവും വ്രതവും. അതിനാൽ അല്ലയോ ഭദ്രേ, ഭവതി ശ്രദ്ധയോടെ ഈ വ്രതം ആചരിക്കുക. ഭഗവാൻ പ്രീതനായി ഭവതിക്കു വേണ്ട വരങ്ങൾ നൽകുന്നതാകുന്നു. ഇപ്രകാരം സ്വഭർത്താവായ കശ്യപ പ്രജാപതിയാൽ ഉപദേശിക്കപ്പെട്ട അതിഥി സോത്സാഹം ഈ പയോവ്രതമനുഷ്ഠിച്ചു. ഏകാഗ്രമാനസിയായി സർവാത്മാവായ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അതിഥി പയോവ്രതം ആചരിച്ചു. ശംഖചക്രഗദാധാരിയും പീതാംബരധാരിയുമായ ഭഗവാൻ അവളുടെ മുമ്പിൽ പ്രത്യക്ഷനായി. ഭഗവാനെ കൺമുമ്പിൽ കണ്ട് സന്തോഷപരവശയായ അതിഥി വേഗം എഴുന്നേറ്റ് ദണ്ഡനമസ്കാരം ചെയ്തു. ഭഗവത് ദർശനം കൊണ്ടുള്ള അത്യുത്സാഹത്താൽ വിറയാർന്ന അതിഥിക്ക് പുളകവും പൂണ്ട് കയ്യും കൂപ്പി കണ്ണീരും വാർത്ത് മിണ്ടാതെ നിൽക്കാനല്ലാതെ സ്തോത്രം ചെയ്യാൻ കഴിവിഴാതെ പോയി. ജഗന്നാഥനും യജ്ഞേശ്വരനും രമാപതിയുമായ ഭഗവാനെ നിർനിമേഷയായി നോക്കി നിന്ന ശേഷം മെല്ലെ ഗദ്ഗത വാക്കുകളോടെ വാഴ്ത്താൻ ആരംഭിച്ചു. യജ്ഞേശ, തീർത്ഥപാദ, അച്യുത, ശ്രവണമംഗളനാമധേയ, പ്രപന്നപരിപാലക, ദീനനാഥ, ഭഗവൻ ഞങ്ങളെ കാത്തരുളേണമേ. വിശ്വത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി സ്വേച്ഛയാ മായയെ സ്വീകരിക്കുന്നവനും വിശ്വരൂപനും നിത്യജ്ഞാനസ്വരൂപനുമായ ശ്രീഹരിക്കായിക്കൊണ്ട് നമസ്കാരം. അവിടുന്ന് കനിഞ്ഞാൽ പരമായുസ്സും കായകാന്തിയും നിസ്തുല ഐശ്വര്യവും ലോകാധിപത്യവും സ്വർഗഭോഗവും അഷ്ടസിദ്ധികളും സകല പുരുഷാർത്ഥങ്ങളുമെല്ലാം ലഭിക്കും. അപ്പോൾ പിന്നെ ശത്രുജയാദികളുടെ കാര്യം പറയാനുണ്ടോ? അതിഥിയാൽ ഇങ്ങനെ വാഴ്ത്തപ്പെട്ട സർവാന്തര്യാമിയായ ഭഗവാൻ ഇപ്രകാരമരുളി: അല്ലയോ ദേവമാതാവേ, ശത്രുക്കളാൽ നിഷ്കാസിതരായ സ്വപുത്രന്മാരെക്കുറിച്ച് ഭവതി ചിരകാലമായി വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ദുർമദാന്ധരായ അസുരന്മാരെ പോരിൽ വെന്ന് സ്വസ്ഥാനം പുത്രന്മാർ വീണ്ടെടുത്ത് കാണണം എന്ന് ഭവതി ആഗ്രഹിക്കുന്നു. ഇന്ദ്രാദികളാൽ കൊല്ലപ്പെട്ട അസുരന്മാരുടെ ഭാര്യമാർ വിരഹാർത്തകളായി വിലപിക്കുന്നത് കാണാൻ ഭവതിക്ക് ആഗ്രഹമുണ്ട്. സ്വപുത്രന്മാർ നാഗലോകം വീണ്ടെടുത്ത് സസുഖം വിഹരിക്കുന്നത് കാണുവാൻ ഭവതി ആശിക്കുന്നു. ഹേ ദേവി, ആ അസുരാധിപന്മാർ ഇപ്പോൾ അജയ്യന്മാരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടെന്നാൽ സർവശക്തന്മാരായ വിപ്രന്മാരുടെ ആനുകൂല്യം അവർക്ക് ഇപ്പോൾ ഉണ്ട്. എന്നിരുന്നാലും ഭവതിയുടെ വ്രതാനുഷ്ഠാനം കൊണ്ട് സന്തുഷ്ടനായ ഞാൻ ഒരു ഉപായം കണ്ടുപിടിക്കേണ്ടതായുണ്ട്. എന്നെ അർച്ചിച്ചാൽ ശ്രദ്ധാനുസൃതമായ ഫലം ഉണ്ടാവുക തന്നെ വേണം. അത് മറ്റു വിധത്തിൽ സംഭവിക്കാൻ പാടുള്ളതല്ല. പുത്രരക്ഷയ്ക്കായി ഭവതി പയോവ്രതം കൊണ്ട് യഥാവിധി എന്നെ പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. കശ്യപ തപസ്സിൽ വസിച്ചുകൊണ്ട് ഞാൻ ഭവതിയുടെ പുത്രനായി പിറന്ന് അവിടുത്തെ പുത്രന്മാരെ കാത്തുരക്ഷിക്കുന്നതാകുന്നു. പരിശുദ്ധനായ ഭർത്താവിൽ എൻ്റെ ഈ രൂപം ധ്യാനിച്ചുകൊണ്ട് ഭവതി അദ്ദേഹത്തെ പരിചരിക്കുക. മറ്റുള്ളവർ ചോദിച്ചാൽ പോലും ഞാൻ ഈ പറഞ്ഞതൊന്നും പുറത്തു പറഞ്ഞു പോകരുത്. എന്തെന്നാൽ ദേവകാര്യങ്ങളെല്ലാം ഗോപ്യമായി വെച്ചിരുന്നാലേ സഫലമാവുകയുള്ളൂ.